Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. ആതിര പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്ത് വിഷമത്തോടെ ഇരിക്കുകയാണ് അർച്ചന. അതേസമയം സച്ചി അർച്ചനയുടെ അടുത്തേക്ക് വന്ന് ആശ്വസിപ്പിക്കുകയാണ്. തുടർന്ന് സന്ദീപ് അങ്ങോട്ടേക്ക് ചെല്ലുന്നു. ഏട്ടത്തിയോട് ഒരു കാര്യം പറയാൻ വേണ്ടിയാ ഞാൻ വന്നതെന്ന് സന്ദീപ് പറയുമ്പോൾ, അല്ലെങ്കിലേ നിന്റെ ഏട്ടത്തിയാകെ വിഷമിച്ചിരിക്കുകയാ, കാര്യങ്ങളെല്ലാം നീ നാളെ പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞ് അർച്ചനയെ അകത്തേക്ക് പറഞ്ഞു വിടുകയാണ് സച്ചി. അതിനുശേഷം സച്ചി സന്ദീപിനോട് പറയുകയാണ്, സന്ദീപേ, നീ എനിക്ക് വേണ്ടി ഒരു ഉപകാരം മാത്രം ചെയ്യണം. ആതിര ഇനിയും അർച്ചനയെ വേദനിപ്പിക്കാതെ നീ നോക്കണം. ആ പാവം ഒരുപാട് വിഷമിക്കുന്നുണ്ട് ആതിരയുടെ ഓരോ വാക്കുകൾ കൊണ്ടും. നീ അതൊന്ന് ഓർക്കണമെന്നും സച്ചി പറയുമ്പോൾ വിഷമത്തോടെ നിൽക്കുകയാണ് സന്ദീപ്. ആതിരയെ എനിക്ക് മനസ്സിലാകുന്നില്ലേട്ടാ, ആതിര ചെറിയ ചെറിയ കാര്യങ്ങൾക്കാ ഇപ്പോൾ ദേഷ്യപ്പെടുന്നത്. അവളെന്താ ഇങ്ങനെ പെരുമാറുന്നതെന്നൊക്കെ എനിക്കും അറിയത്തില്ലെന്ന് പറഞ്ഞ് സന്ദീപ് വിഷമത്തോടെ നിൽക്കുമ്പോൾ ആതിര എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാനും നാളെ ഞങ്ങൾക്ക് എന്താണെങ്കിലും നാളെ സന്ധ്യ ഡോക്ടറുടെ അടുത്ത് പോയി ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം ഉറപ്പിച്ചിട്ടേ വരുമെന്നും സച്ചി പറയുന്നു. അങ്ങനെ സച്ചി അകത്തേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് സന്ധ്യ ഡോക്ടറെയാണ്. ഡോക്ടർ വക്കീലിനെ വിളിക്കുന്നതാണ് കാണിക്കുന്നത്. വക്കീലെ ഒരാളെ ജാമ്യത്തിൽ ഇറക്കണമായിരുന്നു, എന്താ ചെയ്ത കുറ്റമെന്ന് ചോദിക്കുമ്പോൾ എല്ലാം നേരിട്ട് വന്ന് പറയാമെന്ന് പറഞ്ഞുകൊണ്ട് സന്ധ്യ കോള് കട്ട് ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. സ്നേഹ നന്ദൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഏട്ടാ, ഞാൻ പറഞ്ഞ കാര്യം എന്തായെന്ന് സ്നേഹ ചോദിക്കുമ്പോൾ നീ പറഞ്ഞ കാര്യത്തിന് വേണ്ടി തന്നെയാ ഞാനിപ്പോൾ പോകുന്നതെന്ന് നന്ദൻ പറയുന്നു. നീ പറഞ്ഞത് പൂർണ്ണമായി വിശ്വസിച്ചിട്ടൊന്നുമല്ല ഞാൻ പോകുന്നത്. അതേപോലെ തന്നെ എന്നെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത പോലെ ഇവിടെ ആരെയും കൺവിൻസ് ചെയ്യാമെന്ന് നീ കരുതുകയും വേണ്ട. ധനുഷ് ഇപ്പോഴും നല്ലവനാണെന്ന് ഞങ്ങളാരും വിശ്വസിക്കുന്നില്ല. ഏട്ടാ, ധനുഷ് നല്ലവനല്ലെങ്കിലും അവനെ നല്ലതാക്കി എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ടെന്ന് സ്നേഹ പറയുമ്പോൾ നിന്റെ വിശ്വാസം അത് നന്നായി തന്നെ ഇരിക്കട്ടെ എന്ന് നന്ദൻ പറയുന്നു. എന്നെങ്കിലും നീ പോയ വഴി തെറ്റാണെന്ന് നിനക്ക് തോന്നുകയാണെങ്കിൽ നിനക്ക് ഏട്ടൻ്റെ അടുത്തേക്ക് തിരികെ വരാം. പക്ഷേ നിന്റെ ഏട്ടൻ നിന്റെ അടുത്തേക്ക് വരുന്നത് നിന്നെ ചതിച്ച ധനുഷിനെ കൊന്നിട്ടാകും എന്ന് മാത്രമെന്നും ദേഷ്യത്തോടെ പറയുകയാണ് നന്ദൻ. പിന്നീട് കാണിക്കുന്നത് സന്ധ്യ നന്ദനെ വിളിക്കുന്നതാണ്. നന്ദൻ എപ്പോ എത്തും, അഡ്വക്കേറ്റിൻ്റെ അടുത്ത് പോകണ്ടേ എന്ന് സന്ധ്യ ചോദിക്കുമ്പോൾ ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണെന്നും ഞാൻ അകത്തേക്ക് കയറി വരണോ എന്ന് നന്ദൻ ചോദിക്കുന്നു. വേണ്ട, ഞാൻ പുറത്തേക്ക് വന്നോളാമെന്ന് സന്ധ്യ പറയുന്നു. അതേസമയം അർച്ചനയും സച്ചിയും അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അവരെ കണ്ട് ടെൻഷനോടിരിക്കുകയാണ് സന്ധ്യ. അല്ല, നിങ്ങളെന്താ ഒരു മുന്നറിയിപ്പുമില്ലാതെ എന്ന് സന്ധ്യ ചോദിക്കുമ്പോൾ ഇന്നലെ ഡോക്ടർ വരാൻ പറഞ്ഞതെന്ന് സച്ചിയും അർച്ചനയും പറയുന്നു. അയ്യോ, ഞാൻ ഇന്നായിരുന്നോ വരാൻ പറഞ്ഞത്? എന്താ ഡോക്ടർക്ക് എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ അത് പിന്നെ എനിക്കൊരു ഫ്രണ്ടിൻ്റെ കൂടെ അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകണമായിരുന്നെന്നും എപ്പോൾ വരുമെന്ന് പറയാൻ പറ്റില്ലെന്നും നിങ്ങൾ നാളെയോ മറ്റന്നാളോ വന്നാൽ മതിയെന്നും പറഞ്ഞ് സന്ധ്യ ധൃതിയിൽ അവിടെ നിന്നിറങ്ങുകയാണ്. അതേസമയം നന്ദൻ ഹോസ്പിറ്റലിനുള്ളിലേക്ക് വരുന്നു. അർച്ചനയും സച്ചിയും മുറിയിലുണ്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ നന്ദനെയും കൂട്ടിക്കൊണ്ട് സന്ധ്യ പുറത്തേക്ക് പോകുമ്പോൾ അർച്ചനയും സച്ചിയും വ്യക്തമായി നന്ദനെ കാണുകയാണ്.
അല്ല, നന്ദേട്ടനൊപ്പം പോകുന്നതിന് ഡോക്ടർ എന്തിനാ നമ്മളോട് കള്ളം പറഞ്ഞതെന്ന് സച്ചി ചോദിക്കുമ്പോൾ ഡോക്ടർ നമ്മളിൽ നിന്നും എന്തോ മറയ്ക്കുന്ന പോലെ തോന്നിയില്ലേ എന്ന് അർച്ചനയും ചോദിക്കുന്നു. എന്താണെങ്കിലും നമുക്ക് കണ്ടുപിടിക്കണം, അവരുടെ പിന്നാലെ തന്നെ പോകാമെന്ന് പറഞ്ഞ് അർച്ചനയും സച്ചിയും സന്ധ്യയുടെയും നന്ദന്റെയും പിന്നാലെ പോവുകയാണ്. തുടർന്ന് നന്ദൻ പറയുകയാണ്, എന്നാണെങ്കിലും അവരറിയുമല്ലോ ഞാനാ ധനുഷിനെ ഇറക്കിയതെന്ന്, പിന്നെ എന്താ പ്രശ്നം? അതല്ല നന്ദ കാര്യം, ഇതിന്റെ കൂടെ ഞാനുണ്ടെന്ന് അവരൊരിക്കലും അറിയാൻ പാടില്ലെന്ന് സന്ധ്യ പറയുന്നു. അങ്ങനെ അവർ അഡ്വക്കേറ്റിൻ്റെ അടുത്ത് എത്തുകയും ജാമ്യത്തിന്റെ കാര്യം സംസാരിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അതേസമയം സച്ചിയും അർച്ചനയും പുറത്തു തന്നെ അവരെയും കാത്തു നിൽക്കുന്നു. അങ്ങനെ അവർ അവിടെ നിന്ന് പോയതിനു ശേഷം അകത്തേക്ക് കയറി അവിടെയുള്ള ഒരാളോട് ഇപ്പോൾ വന്ന രണ്ടുപേര് എന്തിനാ വന്നതെന്ന് സച്ചി ചോദിക്കുമ്പോൾ ഒരാളുടെ ജാമ്യത്തിന് വേണ്ടിയാണെന്ന് അയാൾ പറയുന്നു. ധനുഷിൻ്റെ ആണോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ അതേ എന്ന് അയാൾ പറയുകയാണ്. ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുന്ന സച്ചിയും അർച്ചനയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.